ഏ എടലോലോ, എന്നാ ഈ മാരേജ് ബ്യൂറോ തുടങ്ങിയത്?
ഓ എടാ, എന്റെ കല്യാണമോ നടക്കുന്നില്ല, എന്നാ പിന്നെ നാട്ടുകാരുടെ കല്യാണമെങ്കിലും നടത്തി അതിന് കൂടെ ഒന്ന് കൂടാമല്ലോ എന്ന് കരുതി.
ആ അത് ശരിയാ, മറ്റുള്ളവരുടെ കല്യാണം കണ്ട് നിനക്ക് സന്തോഷിക്കാം. അത് പോട്ടെ, എനിക്ക് പറ്റിയൊരു പെണ്ണിനെ ഒപ്പിച്ചു തരാമോ? ഏ
നീ എന്നാടാ വിചാരിച്ച ഈ ലോലൻസ് മാരേജ് ബ്യൂറോയുടെ പണി അതാണെന്നോ? ആ
അതല്ലെന്നേ, കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ ഒപ്പിച്ചു തരാമോ? ആ
കല്യാണം കഴിക്കാൻ നിനക്ക് അല്ലേ ഈ ജന്മത്ത് നടക്കത്തില്ല.
ആ
അതിന് ലോലൻസ് മാരേജ് ബ്യൂറോ അല്ല, ലോക മാരേജ് ബ്യൂറോ വിചാരിച്ചാലും നടക്കത്തില്ല.
ഏ
ഈ സുന്ദരനും സുമുഖനുമായ എനിക്ക് പോലും പെണ്ണ് കിട്ടിയില്ല, പിന്നെയാണ് നിനക്ക്. പിന്നെ ഇവിടെ കറങ്ങി നിൽക്കാതെ പോവാൻ നോക്ക്. ദേ ചിന്നു വരുന്നുണ്ട്, അവിടെ സ്വഭാവം അറിയാലോ. പോ പോ പോ.
എനിക്ക് പറ്റിയ വരുവാണെന്ന് പറഞ്ഞേക്കണം.
ആ വരുമ്പോ അവൻ കൊടുത്തയക്കാം.
ഏ പോട്ടെ.
Hello,
Hello, Lawrence marriage bureau.
അതെ, യെസ്, ലോലൻസ് മാരേജ് ബ്യൂറോ. ഭവതി എവിടെന്നാണ് വിളിക്കുന്നത്? ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണോ? ഇല്ലെങ്കിൽ പറഞ്ഞോളൂ, പേരെന്താണ്, നാളെന്താണ്, തൂക്കം, വണ്ണം, വയസ്സ്, നിറം, ആ പറഞ്ഞോളൂ.
അയ്യോ, ഞാൻ പേര് രജിസ്റ്റർ ചെയ്യാൻ വിളിച്ചതല്ല.
അല്ലേ പിന്നെ?
അതെ, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്.
ആ
ഫോൺ ബിൽ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ കട്ടായി പോകുമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. ഓക്കെ.
ഓ ഓക്കെ. ഓ ഓ ഓ അയ്യോ, കെട്ട് നടന്നതുമില്ല, ഉള്ളതിപ്പം കട്ടാവുകയും ചെയ്യും.
ഹായ് ലോണ, പുതിയ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഹായ്, യെസ്, ഉഗ്രൻ, അടിപൊളി. അല്ലാതെ പിന്നെ ഞാൻ ചിന്നുവിൻ്റെയൊക്കെ പുറകെ നടന്നിട്ട് എനിക്ക് എന്തോ കിട്ടാനാ?
ആര് പറഞ്ഞു കിട്ടണില്ലാന്ന്?
ആ പിന്നെ കിട്ടി കിട്ടി. ഇന്നാള് പപ്പയുടെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം. ഓ
ഇതൊക്കെ നടത്തിയിട്ട് വല്ല ഗുണമുണ്ടോ?
വല്ല ഗുണമുണ്ടോന്നോ? എന്താ ഗുണം ഇല്ലാത്ത? അമേരിക്കയിലെ ചെറുക്കന് ആഫ്രിക്കയിലെ പെണ്ണ്, എന്താ കമ്മീഷൻ? എന്തിന്? ഉദാഹരണത്തിന് മൂന്ന് മാസത്തിനു മുമ്പ് നടത്തിയ ഒരു കല്യാണം. പെണ്ണും ചെറുക്കനും ഒരു വഴക്കും പിണക്കവും ഇല്ലാതെ എന്തു സുഖമായിട്ടാണ് അവർ കഴിയുന്നത്.
ഒരു വഴക്കുമില്ലാതെയോ?
ഒരു വഴക്കും ഇല്ല എന്ന് തന്നെയല്ല, ഇനി അവർ വഴക്കുണ്ടാക്കത്തുമില്ല.
അത് ലോണൻ എങ്ങനെ അറിയാം?
എനിക്കറിയാം, പെണ്ണ് സംസാരിക്കത്തൂല, ചെറുക്കന് ചെവിയും കേൾക്കത്തില്ല. അപ്പൊ പിന്നെ അവരെങ്ങനെ വഴക്കുണ്ടാക്കും?
എടാ, അവന്റെ ഒരു മാരേജ് ബ്യൂറോ ചവിട്ടിയാ കീറിക്കളയും.
അതെന്തിന്?
എടാ, നീ പറഞ്ഞ പെൺകുട്ടിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചായിരുന്നു.
ആരാ?
അവളെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് എഴുത്തു കൊടുക്കലായിരുന്നു പണിന്ന്.
ആ അത് പിന്നെ എഴുത്തുകാരനായ ചെറുക്കന് എഴുത്തുകാരിയായ പെണ്ണിനെ വേണമെന്ന് പറഞ്ഞോണ്ടല്ലേ.
ശരി, ഇവളെഴുതിയ എത്ര കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് നീ എന്താണ് പറഞ്ഞത്?
ആ ആ
രണ്ട് കെട്ടുകഥകൾ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന്.
രണ്ട് കെട്ട് കഥകളെന്നല്ല ഞാൻ പറഞ്ഞത്, രണ്ട് കല്യാണം കഴിഞ്ഞ പെണ്ണായതുകൊണ്ട് രണ്ട് കെട്ടുകഥ പത്രത്തിൽ വന്നു എന്നാ ഞാൻ പറഞ്ഞത്.
പിന്നെ അപ്പൊ അത് ശരി, രണ്ട് കെട്ടിയവരെ നീ വീണ്ടും കെട്ടിക്കാൻ നോക്കുവാണല്ലേ?
ആ അത് രക്ഷപ്പെട്ടു പോട്ടെ എന്ന് കരുതി.
ശരി, നിന്റെ കെട്ടി എന്ന് കെട്ടിക്കൂടാ.
ആ അതെന്തോന്ന്? അയ്യോ അയ്യോ അയ്യോ,
പോടി അവിടുന്ന്, ബ്ലഡി പട്ടി.
ചിന്നു, നീ വന്ന് കയറിയപ്പോ ചോദിച്ചതെന്താ? ഇതിന്നൊക്കെ വല്ലതും കിട്ടുന്നുണ്ടോന്നല്ലേ? ഇപ്പൊ നേരിട്ട് കണ്ടപ്പം ബോധ്യമായല്ലോ. ഓ, ഇന്നലെ പരിചയപ്പെട്ട റീനയ്ക്ക് ചെലവ് ചെയ്യാൻ ഇത് മതിയാവും. അങ്ങനെ എൻ്റെ കൂട്ടുകാരുടെ ലിസ്റ്റിൽ ഒരു കൂട്ടുകാരി കൂടിയായി, റീന. ഓ ഫോണ്.
ഹലോ ഓ ആഹാ ചിന്നു, ഞാൻ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആ വഴിയിലാ, റോഡിന്റെ അവിടെയാ.
ഹലോ ലോണ, ഇത് ഞാനാ ചിന്നു. ലോണൻ ഇത് എവിടെയാ? ലോണൻ അവിടെ നിന്നോ? എനിക്ക് അത്യാവശ്യമായിട്ട് ലോണിനെ കാണണം.
അതെന്തിനാ?
അതെ, എനിക്ക് കുറച്ച് കാശിന്റെ അത്യാവശ്യം ഉണ്ട് ലോണ.
അയ്യോ, എൻ്റെ കയ്യിൽ കാശില്ല.
അയ്യോ, അങ്ങനെ പറയരുത് ലോണ.
ആ അപ്പൊ വരണ്ട.
ദേ ഞാൻ വന്നു കഴിഞ്ഞു, ഞാൻ വരുവാട്ടോ.
അയ്യോ അയ്യോ, ഈ കാശ് ചിന്നു കൊണ്ട് പോയാ പിന്നെ ഞാൻ റീനയോട് എന്ത് പറയും? മോശമല്ലേ? റീന എന്റെ കൈവിട്ട് പോയാലോ?
ലോണ, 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 ആ സുന്ദരി ടെക്സ്റ്റൈൽസിലെ നല്ല അടിപൊളി ഒരു ചുരിദാർ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ആ
ലോണൻ എനിക്കത് മേടിച്ചു തരണം. വെറും ആയിരം രൂപയുള്ള അതിന്റെ വില.
ആയിരം രൂപയില്ല, നമുക്ക് പിന്നെ മേടിക്കാം.
വാ. അയ്യോ, അങ്ങനെ പറയരുത്. ലോണല്ലാതെ വേറെ എനിക്ക് ആരാ മേടിച്ചു തരാനുള്ളത്?
എൻ്റെ കാശില്ലാത്തോണ്ടാ.
ഞാൻ ആ ചുരിദാറിന് നടക്കുമ്പോ എന്റെ കൂട്ടുകാരെ ചോദിക്കുമ്പോ എനിക്ക് പറയാലോ ലോണ മേടിച്ചു തന്നെന്ന്.
പിന്നെ ആ ആ ആ അത് അത് പിന്നീടേ അതിനേക്കാൾ നല്ലതൊരെണ്ണം മേടിക്കാം.
അതിന്റെ ക്രെഡിറ്റ് ആർക്കാ? ലോണന്.
ഇപ്പൊ എൻ്റെ കാശില്ലാഞ്ഞിട്ടാന്നേ ഇതെന്ന് കണ്ടില്ലേ?
കിന്നാരം പറയുമ്പോ മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ, അല്ലാത്തപ്പോ എന്നോട് ഒട്ടും സ്നേഹമില്ല.
ആ
ഞാൻ പോവാ.
എന്നാ സുഗുണ ഓടുന്നേ?
ഓർഡർ കൊടുക്കാൻ പോവുക.
എന്നാത്തിനാ?
ചാക്കോ സാറിന് ജോലി കിട്ടി, ആ ഓർഡർ കൊടുക്കാൻ പോവുക.
ഓ, രക്ഷപ്പെട്ട്. എത്ര കാലം കൊണ്ട് കാത്തിരുന്നതാ. പാവം, നല്ല പ്രായത്തിൽ ജോലി കിട്ടിയല്ലോ. അയ്യോ എൻ്റെ പേഴ്സ്. പിന്നെ എന്താ സുഗുണ ഓടുന്നേ?
ഓർഡർ കൊടുക്കാൻ പോവുക.
ഓർഡർ കൊടുത്തില്ലേ?
ആ ഓർഡർ കൊടുത്ത് ഇത് പെട്ടിക്ക് ഓർഡർ കൊടുക്കാൻ പോവുക.
പിന്നെ പെട്ടിയോ?
ചാക്കോ സാറ് തട്ടിപ്പോയി.
അതിന് ജോലി കിട്ടിയ സന്തോഷം കൊണ്ടാണോ?
പ്രായമുള്ള ആളല്ലേ.
ശരിയാ, നല്ല പ്രായമുള്ള ആളല്ലേ, സന്തോഷം വന്നില്ലെങ്കിലും തട്ടിപ്പോവും. അയ്യോ എൻ്റെ പേഴ്സ് ഇവിടെ എവിടെയോ.
ലോണൻ എന്തെടുക്കുവാ?
അമ്മയ്ക്ക് വാദം, കുറച്ച് പുല്ല് പറിക്കുക, അല്ല മരുന്ന് പറിക്കുക.
പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
എന്താ?
ഞാൻ ലോണായിട്ട് വഴക്കിട്ട് എപ്പോ പോയാലും എനിക്ക് നല്ല കാലമാ.
ആഹാ, ആ,
ഞാൻ ലോണായിട്ട് വഴക്കിട്ട് ഇതുവഴി പോയപ്പോഴേ എനിക്ക് ഇവിടെ കിടന്നൊരു പേഴ്സ് കിട്ടി.
ഏ, ഒരു കറുത്ത പേഴ്സാണോ?
ആ ആ അതിലേ ആയിരം രൂപയും ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്നിട്ട് ആ പേഴ്സ് എന്തിയേ?
ആ രൂപയ്ക്കല്ലേ ഈ ചുരിദാർ മേടിച്ചത്.
അമ്മേ അനുഗ്രഹിക്കണോ അമ്മേ, അനുഗ്രഹിക്കണോ അമ്മേ.
ഏ എന്താടാ എന്താടാ ഈ കാണിക്കണത്?
ബസ് കണ്ടക്ടറായിട്ട് ജോലി കിട്ടിയിട്ട് എൻ്റെ ആദ്യത്തെ ദിവസമാണ്.
ആ മോനെ, പിന്നെ പടിയിലൊന്നും നിൽക്കരുത് കേട്ടോ.
ഏയ്, ഞാൻ ചവിട്ടുപടിയിലൊന്നും നിൽക്കത്തില്ല. ഞാൻ സ്ത്രീകളുടെ സീറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാം അമ്മേ.
ദേ മാമന്റെ കാല് പിടിച്ച ഈ പണി ഒപ്പിച്ചെടുത്തത്.
അതല്ലേ ഞാൻ അമ്മയുടെ കാല് പിടിച്ചത്.
നീയായിട്ട് ആ പണി കളഞ്ഞു കുളിക്കരുത്. ആ
ഇല്ലമ്മേ, വിജയസ്ത്രീ ലാളിതനായ അമ്മയുടെ മകൻ തിരിച്ചു വരും.
ആ പോയിട്ട് വാ.
ടിങ് ടിങ്. Ticket ticket.
ഉം.
ഏ എടാ ലോല, എടാ ലോല, നീ എന്താ ഈ വേഷത്തിൽ?
എന്താ? ആ അതോ,
ആ
ആ
എനിക്കെന്റെ മാമന്റെ ബസ്സിൽ കണ്ടക്ടറായിട്ട് ജോലി കിട്ടി.
ഓ, ഇവന്റെ സ്വഭാവത്തിന് പറ്റിയ പണി തന്നെ.
ആ ഇനി എനിക്ക് എന്തു സുഖമാ, എല്ലാവരെയും കാണാം,
ആ ആ
ഓ
പെണ്ണുങ്ങളൊക്കെ തട്ടി മുട്ടി നിന്ന് ജോലി ചെയ്യാം.
എന്നിട്ട് വേണം അവര് നിന്നെ തട്ടാൻ.
ഓ അതൊന്നുമില്ല, ചിന്നു മിന്നു ലോലിയും പോപ്പിയും ലാലിയും യാത്ര ചെയ്യുന്ന ബസ്സിലാ ഞാൻ ജോലി ചെയ്യാൻ പോകുന്നത്.
ആ അപ്പൊ നിന്റെ മാമൻ കുത്തുവാളെടുത്തത് തന്നെ.
ഓ
അതെങ്ങനെ?
എടാ, അവരൊക്കെ ചോദിക്കുമ്പോ ടിക്കറ്റ് ചോദിക്കുമ്പോ നീ ഫ്രീ ആയിട്ട് എഴുതി കൊടുക്കില്ലേ?
ആ
ഉം പിന്നെ അതൊന്നുമില്ല, എൻ്റെ അടുത്ത് കളിയൊന്നും നടക്കത്തില്ല. ഞാൻ കറക്റ്റായിട്ട് ടിക്കറ്റ് അടിച്ച് കൈ കൊടുക്കും,
ആണാ?
ഏ
എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുക്കും. അല്ലാതെ ഓസിന് ടിക്കറ്റ് കൊടുക്കാൻ വേറെ ആളന്വേഷിക്കണം.
ഇതാണ് ഇവന്റെ കുഴപ്പം.
അങ്ങനെ ലോലനൊരു പണിയായി, നമുക്കൊരു പണി വേണ്ടേ?
ആ വേണോ?
വേണോ?
വേണ്ടാന്നേ, നമ്മക്കിതുപോലെ തേരാപ്പാര നടന്നാ മതി.
വേണ്ടല്ലേ? ആ എന്നാ വാ, ഇങ്ങനെ നടക്കാം.
നീ വാ.
ഹലോ, ഞാൻ ജോലിക്ക് വരാനോ? ഏ വെക്കടാ ഫോൺ. ജോലിക്ക് ഒരുത്തൻ ജോലിക്ക് ചെല്ലാൻ നമ്മളെ വിളിക്കുന്നത്.
ആരട് നമ്മ അവരോട് പോകാൻ പറ.
പിന്നല്ലാതെ തോന്നുന്നുണ്ടോ?
നമ്മ പണിയെടുത്ത് ജീവിക്കുമെന്ന് നമുക്ക് തോന്നണ്ട. നീ വാ.
വെറുതെ നടക്കാനും സമ്മതിക്കത്തില്ല.
ആരാ പൊതുവഴിയിൽ നിന്ന് മൂത്രമൊഴിക്കുന്നത്?
തിരിഞ്ഞിരിക്കണോ?
മൂത്രം ഒഴിക്കുന്നതല്ല, മുതുകൊടിഞ്ഞിട്ട് പിടിച്ചു നിന്നതാ.
അയ്യോ, നമ്മുടെ ലോലൻ.
എടാ ലോല, ഇതെന്ത് പറ്റി? വണ്ടി അപകടം വല്ലതാണോ?
അല്ല, അമ്മാവൻ എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട്.
ഏ, കാലത്തെ ജോലി കയറി വൈകിട്ട് പിരിച്ചും വിട്ടോ?
ഇത്ര വേഗം നീ പെൻഷൻ പറ്റിയോ?
അമ്മാവൻ എന്നോട് പറഞ്ഞ് സ്നേഹത്തോടെ എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കണമെന്ന്.
ആ ആ
ആ
അങ്ങനെ ഞാൻ സ്നേഹത്തോടെ ടിക്കറ്റ് കൊടുത്തു.
എടാ, സ്നേഹത്തോടെ ടിക്കറ്റ് കൊടുക്കുന്നതിന് അമ്മാവൻ എന്തിനാ നിന്റെ കൈ തല്ലി ഓടിക്കുന്നത്?
ആ ഓ
ഹോ, അമ്മാവനല്ലെന്നേ അടിച്ചോടിച്ചത്.
പിന്നെ
നമ്മൾ ടിക്കറ്റ് പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് സ്നേഹത്തോടെയാണെന്ന് അവരെങ്ങനെ അറിയും?
ആ ആ
ആ ശരിയാ.
അതുകൊണ്ട് ഞാൻ അതിന്റെ മറുവശത്ത് I love you എന്ന് എഴുതി കൊടുത്തു.
ആ
എന്നിട്ട് ആ
എന്നിട്ടോ എടോ, എവളുമാരുടെയൊക്കെ ആങ്ങളമാരും ഭർത്താക്കന്മാരും ഒക്കെ ബസ്സിനകത്തുണ്ടായിരുന്നു. ഇവന്മാർക്കൊണ്ടോ സ്നേഹവും ബഹുമാനവും. കഴുതകള് അടി തുടങ്ങിയില്ലേ? ആ ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിന് നമ്മുടെ ട്രൂപ്പിന്റെ ഗാനമേള കലക്കണം, അടിച്ചു പൊളിക്കണം.
അടിയും പുളിയൊക്കെ നാട്ടുകാരല്ലേ?
അയ്യോ, ഈ ഡ്രംസ് വായിക്കുന്ന വന്നില്ലേ?
ഏ ആ ആ
ഇല്ലാന്നേ, സ്റ്റേജിൽ നിന്ന് ഡ്രംസ് എല്ലാം വാരിക്കൂട്ടി ഓടാൻ വലിയ പാടാണെന്ന് പറഞ്ഞ അവനിങ്ങോട്ട് എത്തിയില്ല.
അതിന് റിഹേഴ്സലിന് വരാലോ, ഷോയ്ക്ക് വന്നില്ലെങ്കിലും. അനൗൺസ്മെന്റ് തുടങ്ങാം.
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, നാദസ്വരം ഓർക്കസ്ട്രയുടെ ഗാനമേള ഈ വേദിയിൽ ആരംഭിക്കുകയാണ്. ഈശ്വരനെ സ്തുതിച്ചുകൊണ്ടുള്ള ഭക്തിഗാനത്തോടു കൂടി നമുക്ക് ആരംഭിക്കാം. ആദ്യ ഗാനം പാടുന്നു ഞങ്ങളുടെ അനുഗ്രഹീത കലാകാരൻ ലോലൻ.
ഡാഡി മമ്മി വീട്ടിലില്ല, ഇന്നാണേ ആരുമില്ല.
ഏ എന്നാ പാട്ടാ?
എന്താ ലോല ഇത്? ഇതാണ് ഈശ്വരനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ട്.
ആ, നമ്മുടെ രാധിക അതിലേ പോയപ്പോ ഞാനങ്ങ് മറന്നുപോയി.
എന്റെ പൊന്നു ലോല, ഭക്തിഗാനം പാട്.
അതെ,
ചുമ്മാ തല്ലി കൊള്ളിക്കാൻ നടക്കുന്നു. ആ
ചില്ലുമേളയിലിരുന്നെന്നെ കല്ലെറിയല്ലേ.
ദേ ഇത് ശരിയാവൂലട്ടാ. ഇങ്ങനെയാണ് ഈശ്വരനെ സ്തുതിച്ചുകൊണ്ട് ഭക്തിഗാനം പാടുന്നത്?
ഇത് ഈശ്വരനെ സ്തുതിച്ചോണ്ട് പാടിയതല്ല, ഓഡിയൻസിനോട് നമുക്കുള്ളൊരു അപേക്ഷയാണ്, കല്ലെറിയരുതെന്ന്.
പിന്നെ എന്താ അപേക്ഷ? ഷോ
ദേ ഇങ്ങോട്ട് വന്നേ, ഞാൻ പാടാം.
ആ,
ആ ചിന്നു പാട്.
ആ ചിന്നു പാടിയാ മതി.
ആരോ പാട്.
ലോണ ഒന്ന് പിച്ച് നോക്കിക്കോണേ.
നിത്യവിഷു
എന്താ ഒരു ഷൂ അതിന്റെ ഇടയിൽ?
ഇങ്ങനെ എന്നെ പിച്ചു വന്നേ.
എന്താ ലോല ഇത്?
അവളാ പറഞ്ഞ ഒന്ന് പിച്ചിയേക്കണേന്ന്.
എന്റെ പൊന്നു ലോല, പിച്ചെന്ന് പറഞ്ഞ ശ്രുതി കൂക്കി.
ആ അത് തന്നെ.
One two three four.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
കാറ്റു നീലച്ചു കോടും കാറ്റു വന്നെങ്കിൽ ഗാനമേള നിർത്തിയേനെ.
സേ
എന്റെ പൊന്നു ലോല, എന്താ ഈ പാടി വെക്കുന്നേ?
എടോ, ഞാൻ പറഞ്ഞത് കാര്യമല്ലേ?
എന്നാ കാര്യം?
രക്ഷപ്പെടാനുള്ള കാര്യമല്ലേ?
എന്നാ രക്ഷപ്പെടാനെന്നാ?
മഴയോ കൊടുങ്കാറ്റോ വന്നാ പിന്നെ ഗാനമേള നിർത്താലോ. ആ ആ ദേ ഒരാള് വരുന്നുണ്ട്, ചിലപ്പോ പ്രോഗ്രാം ബുക്ക് ചെയ്യാനായിരിക്കും.
എന്റെ പൊന്നു ലോല, ദൈവത്തെ ഓർത്ത് പാടല്ലേ, ഉള്ള ബുക്കിങ് പോവും.
അതെ ശരിയാ ശരിയാ.
എക്സ്ക്യൂസ് മീ,
യെസ്,
ആ
ഇതാണോ മറ്റേ ഗാനമേള?
നാസര ഗാനമേള ട്രൂപ്പ്.
നാസർ ഗാനമേള ട്രൂപ്പ്.
അതെ അതെ.
ഇതിന്റെ മാനേജർ വൺ മിസ്റ്റർ കോലൻ.
കോലനല്ലേ ലോലൻ?
ഏ ലോലൻ ലോലൻ
ലോലൻ
വരൂ വരൂ വരൂ. അപ്പൊ എന്നെ മനസ്സിലായല്ലോ?
മനസ്സിലായി.
ഏതാണ്?
ആരാണ്?
അതാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ചെറിയൊരു ഡംബീസ് കാണിക്കാൻ വേണ്ടി എന്റെ വീടിന്റെ അടുത്ത അമ്പലത്തിൽ ഒരു ഗാനമേള ഞാൻ സ്പോൺസർ ചെയ്തായിരുന്നു.
ആ ഓ ആ ചെയ്തിരുന്നു, ഞാൻ പാട്ട്
ഓ ആ
ആരാണ്?
പാടി. ആ ആളാണോ?
ആ പാണാവള്ളി, അതിന്റെ ആളാണ് ഞാൻ.
ആ വാണാവള്ളി. ആ ഞങ്ങൾക്ക് അഡ്വാൻസ് തന്നതാണല്ലോ.
അയ്യോ, അതിന് വന്നല്ല, ഞാൻ അതിന്റെ ഫുൾ എമൗണ്ട് അങ്ങോട്ട് തരാൻ വന്നാ.
പിന്നെ?
പിടിച്ചോ, ഇരുപതിനായിരം രൂപ.
ഓ, ഈ ട്രൂപ്പ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഫുൾ എമൗണ്ട് ഞങ്ങൾക്കൊരാൾ തരുന്നത്.
ഓക്കെ. ഓ,
ഞങ്ങൾ കൃത്യമായിട്ടവിടെ എത്തിയിരിക്കും.
ദൈവത്തെ ഓർത്ത് നിങ്ങൾ എത്തരുത്. നിങ്ങൾ കഴിഞ്ഞ മാസം അതിന്റെ അപ്പുറത്തൊരു പരിപാടി നടത്താൻ വന്നാ, അതിന്റെ സ്പോൺസറെ ബസ് സ്റ്റോപ്പിലിട്ട് പട്ടീനെ തള്ള പോലെ തല്ലിക്കൊന്നത്.
ആ ഞങ്ങൾ നടത്തിയതാ.
ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ എന്റെ നാട്ടുകാർ എന്നോട് പറയാ, നീ എങ്ങാനും അവരെവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാ നിന്നെ അതുപോലെ തല്ലിക്കൊന്ന് കളയുന്നു.
അപ്പൊ ഈ പൈസ
ഇരുപതിനായിരം രൂപ പോയാലും എനിക്ക് എന്റെ ജീവനാ വലുത്. എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കി കളയല്ലേ.
എന്താ എന്നെ കാണണോന്ന് പറഞ്ഞത്?
നീ ഒരു പത്ത് രൂപ ഇങ്ങ് തന്നെ.
അത്ര ഉള്ളു കാര്യം. പത്ത് രൂപയ്ക്കാണ് ഇത്ര തിരക്കിട്ട്. എന്നാ പിടി.
ആ എടാ സുഗുണ, ഒന്ന് നിന്നേ.
ആ ലോലനോ?
ആ
ഉം വാ,
എന്താ ലോല കാര്യം? ഞാൻ വെച്ചാ ലേറ്റാ, തിരക്കുണ്ട് തിരക്കുണ്ട്, അതുകൊണ്ടാ.
നിനക്ക് തിരക്കായിക്കോട്ടെ, ഒരു പത്ത് രൂപ ഇങ്ങ് തന്നെ.
പത്ത് രൂപ പണ്ടാരടങ്ങാൻ. എന്നാ.
ഓ, അവൻ്റെ ആകെ പത്ത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. Hi Julie.
Hi ലോണ.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
ഓ സുഖം തന്നെ.
ജൂലിക്ക് എന്ത് സഹായം വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാൻ മറക്കരുത്.
ഓ അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ?
എക്സ്ക്യൂസ് മീ ജൂലി, ഒരു പത്ത് രൂപ തരൂ.
അത്രയുള്ളോ? ഇങ്ങോട്ട് വരട്ടെ. എന്നാ പിടിച്ചോ. ബൈ. ലോണ, എനിക്കറിയാൻ പാടില്ല എന്നോട് ചോദിക്കുക. നിങ്ങൾ രാവിലെ തൊട്ട് കണ്ടവരോടൊക്കെ പത്ത് രൂപ വെച്ച് തെണ്ടുന്നുണ്ട്, എന്താ കാര്യം?
അതെനിക്ക് ഇരുന്നൂറ് രൂപ അത്യാവശ്യം ഉണ്ടെന്നേ.
ലോണിന് ഇരുന്നൂറ് രൂപ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഇങ്ങനെ തെണ്ടേണ്ട കാര്യമുണ്ടോ? ഞാൻ തരികേലേ?
തരും, അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കാത്തേ. ഇരുന്നൂറ് രൂപ നിന്റെ ഒരുമിച്ച് വാങ്ങിച്ചാൽ ഞാൻ തിരിച്ചു തരണ്ടേ?
ആ
പത്ത് രൂപ വെച്ച് ഇങ്ങനെ പലരേന്ന് മേടിച്ചാ പിന്നെ ആരും തിരിച്ചു ചോദിക്കത്തില്ലല്ലോ.
ആഹാ, ലോലല്ല, ഒരു കാര്യം പറയട്ടെ. നിക്കടാ അവിടെ. എടാ നിക്കാൻ, നിന്നോടാ പറയണ നിക്കാൻ.
ഞാൻ നിക്കത്തില്ല, എന്റെ പുറകെ ഓടണ്ട,
എടാ നിക്കടാ അവിടെ, എന്നിട്ട് ഓടിക്കരുത്. എടാ നിക്കടാ അവിടെ, എടാ നിക്കാൻ.
ഞാൻ നിൽക്കുന്ന പ്രശ്നമേ ഇല്ല.
പോയാ? ഛേ, കൈ വന്ന് പെട്ടതായിരുന്നു. എന്തൊരു പാച്ചിലാണ് പായണത്.
ഓ ഓ, ഒരു വിധത്തിൽ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട്.
മൂത്രം ഒഴിപ്പിക്കല്.
അയ്യേ, വഴിയിലിരുന്നാണോ പെടുക്കുന്നേ?
എടാ ഇവിടെ വാടാ.
അയ്യോ പെട്ടു.
നീ എന്തിനാണ് എന്നെ കണ്ടപ്പോ ഓടിയത്?
ഏയ്, ഞാൻ ഓടിയതല്ല, എന്റെ മുമ്പ് നിന്ന ആളെ പെട്ട പാടെ കണ്ടില്ല.
ഏ,
ഞാൻ ഇവിടെ കംപ്ലീറ്റ് അന്വേഷിക്കുമായിരുന്നു.
കണ്ടില്ല. ആ അതെ, സുഖമാണ്.
ഇച്ച ഇവിടെ നിൽക്കുമായിരുന്നു. സുഖമാണോ?
ദേരൊറ്റ കീറിയാൻ വെച്ചോട്ടാ. എടാ, നീ എന്നോട് പതിനായിരം രൂപ മേടിച്ചിട്ട് നീ എന്നെ കാണുമ്പോ മുങ്ങി നടക്കണം എന്താടാ? നീ അത് മറന്നാ?
ഞാനത് മറക്കാൻ ശ്രമിക്കുന്നതോറും ഇച്ച എന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചോണ്ടിരിക്കല്ലേ, പിന്നെ എങ്ങനാ?
വേണ്ട, ഇനി ഞാൻ ഓർമ്മിപ്പിക്കണില്ല. നിന്നെ കൊണ്ട് ഈ പതിനായിരം രൂപ ഒരുമിച്ച് തരാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. മാത്രമല്ല, നിന്നെ ഓടിച്ചിട്ട് പിടിക്കാനുള്ള ത്രാണി എനിക്കില്ല. അതുകൊണ്ട് നമുക്ക് പരസ്പരം ഒരു ധാരണയിലെത്താം. നീ തരാനുള്ള പതിനായിരം രൂപയെന്ന് ഒരു അയ്യായിരം രൂപ ഞാനങ്ങോട്ട് മറന്നു. എന്തു പറയുന്നു?
ആ, എന്നാ പിന്നെ ആ കണക്ക് ഇപ്പൊ തന്നെ അങ്ങ് തീർത്തേക്കാം. ബാക്കി അയ്യായിരം രൂപ ഞാനും അങ്ങ് മറന്നേക്കാം. എങ്ങനെയുണ്ട്?
ഓക്കെ.
ഓക്കെ.
അല്ല,
ഇല്ല, ഓക്കെ.
അയ്യോ.